മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ഞാൻ പല പ്രാവശ്യം പറഞ്ഞൊരു കാര്യം വീണ്ടും ആവർത്തിക്കുകയാണ്. അത് അഹങ്കാരമായിട്ട് തോന്നുമോ അല്ല അമിതാവേശമായിട്ട് തോന്നുമോ എന്നുള്ളതൊന്നും ഞാൻ വലുതായിട്ട് ചിന്തിക്കാറില്ല. ചോദ്യങ്ങൾ വരുമ്പോഴും വിവരണങ്ങൾ ആവശ്യം വരുമ്പോഴും പണ്ട് പറഞ്ഞതാണെങ്കിലും കുറേ കൂടി കാര്യങ്ങൾ ചേർത്ത് പറയാറുണ്ട്. 2004 ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയന്റിഫിക് ഹെറിറ്റേജിൻ്റെ ശാസ്ത്ര സെമിനാർ ഉദ്ഘാടനം ചെയ്ത് ഹൈക്കോർട്ട് ജഡ്ജി ഈ സദസ്സിൽ വെച്ച് എന്നോട് ഒരു റിക്വസ്റ്റ് നടത്തി. നമ്മുടെ ധർമ്മശാസ്ത്രം കോടതി ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒന്ന് വിവർത്തനം ചെയ്യണം. അദ്ദേഹം കുറേ കാലം കഴിഞ്ഞ് പിന്നീട് കണ്ടപ്പോഴും വേറെ ചില അഡ്വക്കേറ്റുമാരും എന്നോട് പറയുകയുണ്ടായി, ലക്നൌവിലോ കാൺപൂരിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, ഒരു വ്യക്തിക്ക് ഹാർട്ട് അറ്റാക്ക് വന്നു. ഹാർട്ട് അറ്റാക്ക് വന്നപ്പോൾ അടുത്തൊന്നും ഗവൺമെന്റ് ആശുപത്രികളില്ല. ഈ വ്യക്തിയെ തൊട്ടടുത്തുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. മിനിറ്റുകൾക്കകം സർജറി നടത്തിയില്ലെങ്കിൽ അയാൾ മരിക്കും. അങ്ങനെ ഹാർട്ട് സർജറി നടത്തി. ഇയാൾ വളരെ റിച്ച് അല്ല, പക്ഷെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്. ഇപ്പൊ ഗവൺമെന്റ് പറഞ്ഞു, അഥവാ ഓഫീസിൽ പറഞ്ഞു, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഹാർട്ട് സർജറി നടത്തിയപ്പോൾ റീഇംബേഴ്സ്മെന്റ് പറ്റില്ല. ഇയാൾ കോർട്ടിൽ പോയി. കോർട്ടില് അഡ്വക്കേറ്റ് വാദിച്ചത് ഗരുഡ പുരാണത്തിലെ കൊട്ടേഷൻ എടുത്തുകൊണ്ടാണ്. കൊട്ടേഷൻ ഏതാണ്ട് ഇതുപോലെയായിരുന്നു: ഒരു മനുഷ്യന്, ഒരു ജീവിക്ക്, ഒരു ജന്തുവിന് എങ്ങനെയെങ്കിലും അതേ ശരീരത്തോടുകൂടി കുറേ കാലം ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഏത് പ്രായമായ വ്യക്തിക്കും ചെറുപ്പക്കാരനും ഏത് തരത്തിലുള്ള ജന്തുവിനും, ഏറ്റവും വൃത്തികെട്ട പന്നിയാണെങ്കിലും, വൃത്തികെട്ടതെന്ന് ഞാൻ പറഞ്ഞത് എക്സ്പ്ലനേഷന് വേണ്ടി പറഞ്ഞതാണ്, പശുവാണെങ്കിലും ആനയാണെങ്കിലും കുതിരയാണെങ്കിലും സീബ്രയാണെങ്കിലും ഒട്ടകമാണെങ്കിലും സിംഹമാണെങ്കിലും പുലിയാണെങ്കിലും ചെന്നായിയാണെങ്കിലും അതിന് പ്രകൃതി കൊടുത്തിരിക്കുന്ന ശരീരത്തോടുകൂടി നിലനിൽക്കണമെന്നാണ് അതിൻ്റെ ആഗ്രഹം. അട്ടയാണെങ്കിലും ഉറുമ്പാണെങ്കിൽ കൂടി അതിന് വേദനിച്ചാൽ അത് ഉടനെ ഓടി രക്ഷപ്പെടും. ആ ശരീരത്തോടുകൂടി നിലനിൽക്കാനുള്ള ആഗ്രഹം ഇത് മനുഷ്യനിലും ഉണ്ട്. അങ്ങനെ മനുഷ്യനിലും നിലനിൽക്കുക, സർവൈവൽ എന്നുള്ളത് ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അങ്ങനെ ഇയാൾക്ക് റോട്ടിൽ വെച്ച് ഹാർട്ട് അറ്റാക്ക് വന്നപ്പോ അയാൾക്ക് ഈ ശരീരത്തോടു കൂടി നിലനിൽക്കണമെന്ന അത്യുത്കടമായിട്ടുള്ള ഇച്ഛ അതുകൊണ്ട് അയാൾക്ക് തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ പോവുക അല്ലാതെ വളരെ ദൂരെയുള്ള ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് പോകാനുള്ള മെന്റൽ സ്റ്റാറ്റസ് അല്ല അപ്പോൾ ഉള്ളത്, ആറ്റിറ്റ്യൂഡ് അല്ല അപ്പോൾ ഉള്ളത്. ആ ശരീരത്തോടു കൂടി നിലനിൽക്കുക എന്നുള്ളത് ഏറ്റവും അത്യാവശ്യമായതുകൊണ്ട് തന്നെ അദ്ദേഹം ഏറ്റവും അടുത്തുള്ള ആശുപത്രി കയറി അദ്ദേഹത്തിന് അസുഖം മാറി. അതുകൊണ്ട് തീർച്ചയായിട്ടും റീഇംബേഴ്സ്മെന്റ് കൊടുക്കണം. കോടതി വിധി വന്നു, ഗവൺമെന്റ് റീഇംബേഴ്സ്മെന്റ് കൊടുക്കുകയും ചെയ്തു. അപ്പൊ നമ്മൾ ഓർമ്മിക്കാനുള്ളത്, ഈ ഗരുഡ പുരാണം മാതിരിയുള്ളതിൽ പറഞ്ഞിരിക്കുന്നത് കണ്ടിട്ടാണ് ഈ ജഡ്ജി എൻ്റെ അടുത്ത് ധർമ്മശാസ്ത്രം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ആ ധർമ്മശാസ്ത്രം 100 അധ്യായമുള്ളത് വിഷ്ണു ധർമ്മശാസ്ത്രം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത് അത് വളരെ നന്നായിട്ട് എൻ്റെ മനസ്സിൽ സന്തോഷം തോന്നത്തക്ക വിധത്തിൽ നളന്ദ യൂണിവേഴ്സിറ്റിയിൽ ഇത് പഠിപ്പിക്കുന്ന രീതിയിലാണ്, ഒരു നാടകീയമായിട്ടാണ് ആ പുസ്തകം എഴുതിയിരിക്കുന്നത്. അതിലെ വിവർത്തനങ്ങളിൽ ഒരു അക്ഷരം വാക്കുപോലും മാറ്റാതെ അതെല്ലാം ആഷ് ബാക്ക്ഗ്രൗണ്ടിൽ കൊടുത്ത് മറ്റ് ചിത്രീകരണം കുറച്ച് നളന്ദ യൂണിവേഴ്സിറ്റി മാതിരി കൊടുത്തിട്ടാണ് ഞാനത് പുസ്തകം എഴുതിയിരിക്കുന്നത്. ആ പുസ്തകമാണ് 29 ധർമ്മശാസ്ത്ര പുസ്തകങ്ങളുടെ സംക്ഷിപ്തം ആധികാരികമായിട്ടുള്ളത്. ഇനി ഞാൻ വിഷയത്തിലേക്ക് കടക്കാണ്. ധാരാളം പേര് പറയാറുണ്ട് സവർണരും അവർണരും തമ്മിലുള്ള വ്യത്യാസമാണ് ഹിന്ദു ധർമ്മത്തിന്റെ ശാപം. എന്താ സവർണരെന്നറിയോ? നിങ്ങൾ അറിയണം. പ്രയോഗിച്ചാലും വിരോധമില്ല, വിവരിച്ച് മറ്റുള്ളവർക്ക് കൊടുത്താലും വിരോധമില്ല, അറിയണം. സഹോദരൻ, സഹവർത്തിത്വം, സഹനാവവതു, സഹോദരി. സ എന്ന് പറഞ്ഞാൽ ഓടുകൂടി, അല്ലെ, വിത്ത് എന്ന അർത്ഥാണ്. വിത്ത് എന്നുള്ള അർത്ഥാണ് ഓടുകൂടി. സവർണൻ എന്ന് വെച്ചാൽ ഒരേ വർണ്ണത്തോടു കൂടി എന്നാണ് അതിനർത്ഥം. സവർണൻ എന്ന് വെച്ചാൽ ഒരേ വർണ്ണത്തോടു കൂടിയവൻ. അവർണൻ എന്ന് പറഞ്ഞാൽ ഒരു വർണ്ണമല്ലാത്തവൻ. ഈ ധർമ്മശാസ്ത്രം ആധികാരികമായിട്ട് വിവർത്തനം ചെയ്ത വ്യക്തി അത് മുഴുവനും ആൾമോസ്റ്റ് ബൈ ഹാർട്ട് മാതിരി പഠിച്ചിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ആരാ സവർണര്? സിമ്പിൾ ഭാഷയിൽ പറയാം, വലിയ സംസ്കൃതമൊന്നും ഉപയോഗിക്കാതെ പറയാം. ഭാര്യയും ഭർത്താവും ഒരേ വർണ്ണത്തിലുള്ള, ജാതിയല്ല, വർണ്ണം, 4 വർണ്ണമേ ഉള്ളൂ. പ്രൊഫഷണലി ബേസ്ഡ് ആണ് വർണ്ണം. Class 1 officer, class 2 officer, class 3 officer, class 4 officer. ഇതാണ് ഇന്നത്തെ സിസ്റ്റം. ഇപ്പൊ ക്ലാസ് 1 ആണ് ബ്രാഹ്മണൻ, ക്ലാസ് 2 ക്ഷത്രിയൻ, ക്ലാസ് 3 വൈശ്യൻ, ക്ലാസ് 4 ആണ് ശൂദ്രൻ. ഈ ക്ലാസ് 4 ഉള്ളവന് വ്യവസായങ്ങളിലേക്ക് കടന്നാൽ അയാൾക്ക് ക്ലാസ് 3 ആവാം. കുറെ കൂടി ട്രെയിനിങ് എടുത്താൽ ക്ലാസ് 2 ആവാം, കുറെ കൂടി ട്രെയിനിങ് എടുത്താൽ ക്ലാസ് 1 ആവാം. താഴത്തേക്ക് വരണമെങ്കിൽ അതും ആവാം. അപ്പൊ ഈ ക്ലാസ് 1-ലുള്ള ബ്രാഹ്മണ പുരുഷൻ അല്ലെങ്കിൽ ബ്രാഹ്മണ സ്ത്രീ ബ്രാഹ്മണ പുരുഷനെ അല്ലെങ്കിൽ ബ്രാഹ്മണ സ്ത്രീയെ വിവാഹം കഴിച്ചാൽ, ബ്രാഹ്മണ പുരുഷൻ ബ്രാഹ്മണ സ്ത്രീ, ബ്രാഹ്മണ സ്ത്രീ ബ്രാഹ്മണ പുരുഷൻ, ആണും പെണ്ണും ബ്രാഹ്മണരാണെങ്കിൽ സവർണരാണ്. ആണും പെണ്ണും ക്ഷത്രിയരാണെങ്കിൽ സവർണരാണ്. ആണും പെണ്ണും, അതായത് വിവാഹം കഴിക്കുന്നവര് ആണും പെണ്ണും വൈശ്യരാണെങ്കിൽ സവർണരാണ്. ആണും പെണ്ണും ശൂദ്രരാണെങ്കിൽ സവർണരാണ്. മക്കളും സവർണരാണ്. കാരണം രണ്ടും ഒരേ വർണ്ണത്തിൽ നിന്നുണ്ടായവരാണ്. പണ്ട് വർണം ക്രോസ് ചെയ്തിട്ടുള്ള വിവാഹം വളരെ ഈസിലി പെർമിറ്റഡാ. ജാതി അല്ലാതെ വർണ്ണമാണ്. ഇപ്പൊ ബ്രാഹ്മണ പുരുഷൻ ക്ഷത്രിയ സ്ത്രീയെ വിവാഹം കഴിച്ചാൽ അവർണനാണ്. ക്ഷത്രിയ പുരുഷൻ ബ്രാഹ്മണ സ്ത്രീയെ വിവാഹം കഴിച്ചാൽ അവർണനാണ്. അപ്പൊ ഈ അവർണൻ എന്ന് ഇന്ന് ഉപയോഗിക്കുന്നു. വെള്ളാപ്പള്ളിയൊക്കെ വളരെ കോമൺ ആയിട്ട് പറയാറുണ്ട്. എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്, ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണോ എന്ന്. MGS Narayanan എന്ന ചരിത്രകാരൻ കോഴിക്കോട് കഥകളി ക്ലബില് അദ്ദേഹം പറയുകയുണ്ടായി, ഈ ക്ഷേത്ര കലകളെല്ലാം സവർണര് കൈയടക്കി വെച്ചിരിക്കുകയാണെന്നുള്ള രീതിയിൽ കുറ്റപ്പെടുത്തിയതല്ല, ഡിസ്ക്രിപ്ഷനാണ്. അവിടെ സവർണരെന്ന വാക്കിന്റെ അർത്ഥം എന്താ? ഇപ്പൊ ഒരു ബ്രാഹ്മണൻ, എൻ്റെ മുത്തച്ഛൻ, അച്ഛൻ്റെ ജ്യേഷ്ഠൻ, കുഴുപ്പള്ളിയില് വിവാഹം കഴിച്ചത് നായർ സ്ത്രീയാണ്. ആ കുട്ടികള് ഇന്നുണ്ട്, നല്ല രീതിയിലുണ്ട്. എൻ്റെ വൈഫിന്റെ വലിയച്ഛൻ, അല്ല കൊച്ചച്ഛൻ, എൻ്റെ വൈഫിന്റെ അച്ഛൻ്റെ അനിയൻ നായർ സ്ത്രീയെ വിവാഹം കഴിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു എന്നേ ഉള്ളൂ എൻ്റെ വീട്ടിൽ നിന്ന്. അപ്പോ ബ്രാഹ്മണനായ പുരുഷനോ ബ്രാഹ്മണരായ സ്ത്രീയോ ബ്രാഹ്മണരല്ലാത്തവരെ കല്യാണം കഴിച്ചാൽ അവർണര്. അതിൽ ജാതി നിഷേധമോ വർണ്ണ നിഷേധമോ ഇല്ല, പെർമിറ്റഡ് ആണ്, വളരെയധികം പെർമിറ്റഡ് ആണ്, അനുവദനീയമാണ്, ഒഫീഷ്യലി അപ്രൂവ്ഡ് ഉള്ളതാണ്. ജാതി എന്ന് പറഞ്ഞാൽ നമ്മളറിയാമല്ലോ, നായര് ജാതിയാണ്, തണ്ടാൻ എന്ന് പറഞ്ഞാൽ. നാടാര് ജാതിയാണ്, അയ്യര്, അയ്യങ്കാര്, നമ്പൂതിരി, എമ്പ്രാന്തിരി, ഭട്ടതിരി, ഷേണായി, കൊങ്കിണി, ഇതൊക്കെയാണ് ജാതി. ഈ ജാതികൾ തമ്മിലും ഇവിടെ കൊലയും കൊള്ളിവെപ്പും ഒന്നും നടന്നിട്ടില്ല. കാലം കഴിഞ്ഞപ്പോ അസ്പൃശ്യത വന്നു, തൊട്ടുകൂടായ്മ വന്നു. പക്ഷെ ഏത് യാഗം നടത്തുമ്പോഴും ഹിന്ദു ധർമ്മത്തിലെ എല്ലാ വർണ്ണത്തിലുള്ളവരും എല്ലാ ജാതിയിലുള്ളവരും പങ്കെടുക്കണം. നമ പുഞ്ചിഷ്ടേഭ്യോ നിഷാദേഭ്യശ്ച വോ നമോ നമോ യുവദ്ഭ്യോ ആസിൻ. മുക്കുവനും പങ്കെടുക്കണം, വേടനും പങ്കെടുക്കണം, എല്ലാവരും പങ്കെടുക്കണം. ഇപ്പൊ ഇവിടെ പപ്പടം ഉണ്ടാക്കുന്നവർക്കൊരു ജാതിയുണ്ട്, മുക്കുവർക്കൊരു ജാതിയുണ്ട്, തെങ്ങ് കയറുന്നവർക്കൊരു ജാതിയുണ്ട്, നെയ്ത്തുകാർക്കൊരു ജാതിയുണ്ട്, പട്ടുണ്ടാക്കുന്നവർക്കൊരു ജാതിയുണ്ട്. അതാ ജന്മനാൽ അവരത് ചെയ്തുകൊണ്ട് വരുന്നു, അത്രയേ ഉള്ളൂ.
നേരെ മറിച്ച് മറ്റ് മതങ്ങളുടെ നോക്കുക, ഒരു ദൈവം, ഒരു പുസ്തകം, ഒരു ഈശ്വരൻ, ഒരു പുണ്യസ്ഥലം, ഒരു സിമ്പിൾ. ഷിയായും സുന്നിയും ഷിയായും അഹമ്മദിയായും സുഫിയും ഇന്ന് എങ്ങനെയുണ്ട് അവർ തമ്മിൽ? കൊലയും കൊള്ളിവെപ്പും ബോംബുണ്ടാക്കലൊക്കെയാണ്. യഥാർത്ഥത്തിൽ അമേരിക്കയും ഇംഗ്ലണ്ടും തമ്മിൽ തന്നെ പ്രൊട്ടസ്റ്റന്റും കാത്തലിക്കും തമ്മിലുള്ള പ്രശ്നമാണ്. വൈവിധ്യമാർന്ന ജാതികൾ ക്രിസ്ത്യൻ സമൂഹത്തിലുണ്ട്. പേര് എല്ലാം ഐക്യവും ഒരുമിച്ചാണെന്നുള്ള ധാരണയുണ്ട്. KR നാരായണനെ കൊണ്ടുവന്ന് ഡൽഹിയില് ഒരു പള്ളിയിലെ സെമിത്തേരിയില് അടുക്കിയതായിട്ട് ഇന്നലെ ജനം TV-യിൽ വന്നത് വാട്സപ്പിൽ വന്നിരുന്നു. അത്ഭുതം തോന്നി. അവരാരും മതം മാറിയിട്ടില്ല. തന്നെത്താനെ പള്ളിയെ ഉയർത്താനും ക്രിസ്ത്യാനിറ്റിയെ ഉയർത്താനും പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികൾ മതം മാറി എന്ന് വരുത്താൻ, നാരായണൻ എന്ന പേര് കേൾക്കുമ്പോ ഹിന്ദു ആണെന്നറിയാം. ഇപ്പൊ ഹിന്ദു മതം മാറി ക്രിസ്ത്യാനി ആയതാണെന്ന് വരുത്താൻ കാണിച്ചു കൂട്ടിയ കള്ളത്തര. മലങ്കര ഓർത്തഡോക്സ് സഭയിലെ അച്ഛൻ കള്ളത്തരം ചെയ്യരുത്, പറയരുത് എന്നൊക്കെ ഭയങ്കരമായിട്ട് വാദിക്കുന്നതും കുർബാനയും കൂതാശയും അന്ത്യകൂതാശയും ഒക്കെ നടത്തി എന്നെ ഉപദേശിക്കുന്നത് കേട്ടു. ആ അച്ഛൻ ഉത്തരം പറയണം. യമുനാ തീരത്ത് ഹൈന്ദവ ആചാരപ്രകാരം അടക്കം ചെയ്ത് കത്തിച്ച് ചിതാഭസ്മം ഇന്നും വീട്ടിൽ വെച്ചിരിക്കുന്ന ആ നാരായണനെ എങ്ങനെയാ പള്ളിക്കകത്ത് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഒരു പേര് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ എന്നൊക്കെ കൊണ്ടുവന്നത്, മുഷയുടെ പേരൊക്കെ കൊണ്ടുവന്നത് കള്ളത്തരത്തിന്റെ പരമകാഷ്ഠ. എന്നിട്ട് അച്ഛന്മാര് കുഞ്ഞാടുകളെ ഉപദേശിക്കും, കള്ളം പറയരുത്, കള്ളം ചെയ്യരുത്, അത് നമ്മുടെ വഴിയല്ല എന്നൊക്കെ. ഈ അച്ഛന്മാരൊക്കെ നോക്കണം എന്താ നടക്കുന്നത്. എന്തിനറിയോ? പള്ളിയെ ഗ്ലോറിഫൈ ചെയ്യാൻ, യേശുക്രിസ്തുവിനെ ഗ്ലോറിഫൈ ചെയ്യാനാണ് വേദത്തിലെ പ്രജാപതി യേശുക്രിസ്തുവാണെന്ന് പറഞ്ഞ് നടക്കുന്നത്. ബൈബിളിലെ പലതും ഭവിഷ്യപുരാണത്തിലുണ്ടെന്ന് പറഞ്ഞ് നടക്കുന്നത് അവരെ ഗ്ലോറിഫൈ ചെയ്യാനാണ്. അങ്ങനെ വലിയ വലിയ ആൾക്കാര് കുറെ കാലം കമലാപതി ത്രിപാഠിയും ക്രിസ്ത്യാനിയായിരുന്നു. ഏതായാലും ത്രിപാഠി എന്നുള്ളതിന്റെ അർത്ഥം ഋഗ്വേദം, യജുർവേദം, സാമവേദം പഠിച്ച ആളെന്നാണ് ത്രിപാഠി. ത്രിവേദി എന്ന് പറഞ്ഞാൽ മൂന്ന് വേദം പഠിച്ച ആള്. ദ്വിവേദി എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വേദം പഠിച്ച ആള്. രണ്ട് വേദം. ചതുർവേദി എന്ന് പറഞ്ഞാൽ നാല് വേദം പഠിച്ച ആള്. നാല് വേദം പഠിച്ചവരാ തറവാട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ടാ ചതുർവേദി എന്ന പേര് വന്നത്. ത്രിപാഠി, ത്രിവേദി മൂന്ന് വേദം പഠിച്ചവരാ തറവാട്ടിലുണ്ടായിരുന്നു. ദ്വിവേദി എന്ന് പറയുന്നത് രണ്ട് വേദം. ഞാൻ ഭോപ്പാലിൽ പോയപ്പോ ദ്വിവേദി എന്ന പേരായിട്ടുള്ള ഒരാൾ വന്ന് പറഞ്ഞു, ഞാൻ ക്രിസ്ത്യാനിയാണ്, അങ്ങയെ ക്രിസ്തു മതത്തിലും യേശു ക്രിസ്തുവിനെ പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നതെന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ ദ്വിവേദി എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്?
ഞാൻ വേദം പഠിച്ച ആളാണ്. ഞാൻ പറഞ്ഞു ഋഗ്വേദം എന്ന് പറയാൻ പറഞ്ഞു, അല്ലെങ്കിൽ പുരുഷ സൂക്തം പറയാൻ പറഞ്ഞു. ഇപ്പൊ എൻ്റെ ഗുരു യേശുക്രിസ്തുവാണ്. ഇപ്പൊ എൻ്റെ ജോലി തന്നെ കൺവേർഷനാണ്. എത്ര രൂപ കിട്ടുമെന്ന് ചോദിച്ചു. 1100 രൂപ പെർ ഡേ കിട്ടുമെന്ന് പറഞ്ഞു. എന്തായിരുന്നു ജോലി? അധ്യാപകനായിരുന്നു. ഏത് ക്ലാസ്സിലായിരുന്നു? ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും പഠിപ്പിക്കുന്ന അധ്യാപകൻ. പിന്നെ കുറേ ഉണ്ട്, അത് ഞാനിവിടെ പറയുന്നില്ല. ഇപ്പൊ ജാതിയുടെ പേരിൽ ഇപ്പൊ നിങ്ങൾക്ക് നോക്കിയാലറിയാം, ഓർത്തഡോക്സ് സഭയിൽ നിന്ന് യഹോവയിലേക്കും യഹോവ സാക്ഷിയിലേക്കും പെന്തക്കോസ്തിലേക്കും എല്ലാം കൺവേർഷൻ നടക്കുന്നുണ്ട്. അതിനകത്ത് തന്നെ ഭയങ്കര അടിയാണ് കൂട്ടത്തിലുള്ളവർ പോകാതിരിക്കാനായിട്ട്. ഇത് ഞാനൊരു മതത്തെ കുറ്റം പറഞ്ഞതാണെന്ന് ധരിക്കല്ലേ, എനിക്ക് ധരിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഹിന്ദുക്കളിൽ അങ്ങനെ നടന്നിട്ടില്ല. ഇപ്പൊ ധാരാളം SNDPക്കാർ പൂണൂലിടുന്നുണ്ട്. ഒരു നമ്പൂതിരിയും അതിനെതിർത്തിട്ടില്ല. നിങ്ങൾ പൂണൂലിടണമെങ്കിൽ പൂണൂലിട്ടോളൂ, നിങ്ങൾ വേദം പഠിക്കണമെങ്കിൽ വേദം പഠിച്ചോളൂ. ശ്രീനാരായണ ഗുരുദേവൻ രവീന്ദ്രനാഥ ടാഗോറിനും മഹാത്മാഗാന്ധിക്കും സ്വീകരണം കൊടുത്തപ്പോ 10 പുലയ കുട്ടികള് പൂർണ്ണ കുംഭവുമായിട്ട് വേദമന്ത്രം ചൊല്ലിയിട്ടാണ് ഇവരെ സ്വീകരിച്ചത്. മഹാത്മാഗാന്ധി ചോദിച്ചു, ഈ കുട്ടികൾ ഏതാണ്? അപ്പൊ നാരായണ ഗുരു പറഞ്ഞു, മനുഷ്യ കുട്ടികളാണ്. അതല്ല ജാതി ഏതാണ്, ഞാൻ അന്വേഷിക്കാറില്ല എന്ന് പറഞ്ഞു. പിന്നീട് മഹാത്മാഗാന്ധിക്കും രവീന്ദ്രനാഥ് ടാഗോറിനും മനസ്സിലായി ഇത് പുലയ കുട്ടികളാണ്. ഒരു നമ്പൂതിരിയും എതിർത്തിട്ടില്ല അവർ വേദമന്ത്രം ചൊല്ലിയപ്പോ. ചില ഓർത്തഡോക്സ് നമ്പൂതിരിമാർ ഒരു പക്ഷേ പറയുമായിരുന്നു, അത് പഠിക്കുന്നത് ശരിയല്ല, ചെറുപ്പം മുതൽക്ക് തന്നെ പഠിക്കണം, അക്ഷരശുദ്ധി വേണം എന്നൊക്കെ പറയുമായിരുന്നു. നോൺ വെജിറ്റേറിയൻ കഴിക്കരുത്, അതുകൊണ്ടാണ് മറ്റുള്ളവർ പഠിക്കരുത് എന്ന് പറയുന്നതെന്ന് പറയുമായിരുന്നു. അതൊന്നും കൊല്ലാനും ചാവാനും ബോംബുണ്ടാക്കാനും വേണ്ടിയിട്ടുള്ള നിർദ്ദേശവും ആഹ്വാനവും ആയിരുന്നില്ല. അപ്പൊ ഈ സവർണര് അവർണര് ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ധാരാളം പേര് ചോദ്യം ചോദിച്ചതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞു എന്നേ ഉള്ളൂ. സവർണര് ഒരേ വർണ്ണത്തിൽ ഭാര്യയും ഭർത്താവും വരികയാണെങ്കിൽ സവർണര്, അവരും കുട്ടികളും സവർണര്. വ്യത്യസ്ത വർണ്ണത്തിലുള്ളവർ വിവാഹം വളരെ കോമൺ ആയിരുന്നു, അവരവർണര്. അല്ലാണ്ട് ദളിതര് എന്ന് പറയുന്നവരല്ല. ഒരു 8 വർഷം മുമ്പ് വരെ, 9 വർഷം മുമ്പ് വരെ ദളിതരെ ഹരിജൻ എന്നാ പറഞ്ഞിരുന്നത്. ക്രിസ്ത്യാനികൾ ഒരുമിച്ച് ചേർന്നിട്ടാണ് ഹരിജൻ എന്ന വാക്ക് കളഞ്ഞത്. ഹരി എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണൻ, മഹാവിഷ്ണു. ഹരിജൻ എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവിന്റെ മക്കൾ എന്നുള്ള അർത്ഥത്തിലാണ്, കൃഷ്ണന്റെ ആ കുലത്തിൽപ്പെട്ടവരെന്ന അർത്ഥത്തിലാണ് മഹാത്മാഗാന്ധി ഹരിജൻ എന്ന പേര് കൊടുത്തത്. ഒരു സുപ്രഭാതത്തിൽ അതിനെ ദളിതർ എന്ന വാക്കാക്കി മാറ്റി. കാരണം ഇതൊക്കെ പ്ലാൻഡ് ആയിട്ടാണ് ഓരോന്നും ക്രിസ്ത്യൻസ് ചെയ്യുന്നത്, വളരെ പ്ലാൻഡ് ആയിട്ടാണ് ചെയ്യുന്നത്. അതിന് സപ്പോർട്ട് ചെയ്യാൻ ഇടതുപക്ഷവും കോൺഗ്രസ്സുകാരും ഒരു വിഭാഗം BJPക്കാരും ഉണ്ട്. ഇതൊക്കെ നമ്മൾ അറിയണം. എന്തിനാ അറിയുന്നത്? വസ്തുതകൾ എന്താണ്? മനുസ്മൃതിക്കെതിരെ ഇവിടെ ആക്രോശിച്ചു പലരും.
ഏതായാലും മനുസ്മൃതി പഠിച്ചവരൊന്നുമല്ല. വേദത്തിനെതിരെ ആക്രോശിച്ചു, രാമായണ മാസം ആചരിക്കുന്നതിനെതിരെ ആക്രോശിച്ചു. ഇപ്പോ പാലക്കാട് നിന്ന് ജയിച്ച CPM MP-യും രാമായണത്തിനെതിരെ ആക്രോശിക്കുന്നുണ്ട്. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് കിട്ടിയതായിരുന്നു, അതെങ്ങനെയോ മിസ്സായിപ്പോയി. അതുപോലെയാണ് ഇവിടെ സവർണ മേധാവിത്വം എന്നൊക്കെ പറഞ്ഞ് ക്രിസ്ത്യാനികൾ പരസ്പരം എങ്ങനെയാ ചെയ്യുന്നത് നോക്കുക, മുസ്ലിങ്ങൾ പരസ്പരം എങ്ങനെയാ ചെയ്യുന്നത് നോക്കുക. ജാതിയുടെ വ്യവസ്ഥയിൽ അത് കൊലയും കൊള്ളിവെപ്പും ചാവലും കൊല്ലലുമാണ്. ഇവിടെ ഏതായാലും തൊട്ടുകൂടായ്മയേ ഉള്ളൂ, ഇപ്പൊ അതും ഇല്ല. പേര് പണ്ടുണ്ടായിരുന്നത് പറഞ്ഞുകൊണ്ട് നടക്കൽ മാത്രമാണ്. ഇപ്പൊ സവർണൻ അവർണൻ എന്ന വാക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പറഞ്ഞത്. പ്രണാമം, നമസ്കാരം.